അതെല്ലാവർക്കും മൻസൂറിക്ക് തന്നെ എല്ലാവർക്കും തീ കൊടുത്തു കൊടുക്കും. മ്യൂസിക്കാ മൻസൂറിക്ക് തന്നെ എല്ലാവർക്കും അങ്ങനെ സപ്ലൈ.
നമ്മുടെ ആദ്യ പന്തം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ സുപ്രസിദ്ധ ഗായകൻ ശ്രീ കൊച്ചിൻ മൻസൂർ, അദ്ദേഹത്തിൽ നിന്നും എല്ലാവരും ദീപശിഖ ഏറ്റുവാങ്ങുക. എല്ലാവരും കുറച്ചുകൂടി അകന്നാണ് നിൽക്കുക. എല്ലാവരും പന്തം കൊടുത്തതിനു ശേഷം നമുക്ക് പ്രതിജ്ഞ ആരംഭിക്കാം.
ദേശീയപാത വികസനം എന്നത് എന്റെ ദേശത്തിന്റെയും എന്റെ ദേശവാസികളുടെയും ആവശ്യങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നതിനായിരിക്കണം. എന്നാൽ ഇന്ന് നടപ്പാക്കുന്ന ദേശീയപാത വികസനം എന്റെയും ദേശവാസികളുടെയും നിലവിലുള്ള വഴികളെ അടക്കുന്നതും എന്റെ ഗ്രാമത്തിന്റെ വികസനവും പുരോഗതിയും ഇല്ലാതാക്കുന്നതും ഭരണഘടന ഉറപ്പു നൽകുന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തിന് സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രീയപരമായും നീതിക്കും എതിരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അനിവാര്യമായ അടിപ്പാതകൾ നിഷേധിച്ചും പടുകൂറ്റൻ കോൺക്രീറ്റ് മതിലുകളെ ഉയർത്തിയും മനുഷ്യർക്കും വാഹനങ്ങൾക്കും പ്രവേശനം നിഷേധിച്ചുകൊണ്ടുമുള്ള നിർദ്ദിഷ്ട ദേശീയപാത വികസനം എന്നോടും സഹജീവികളോടും ഭാവി തലമുറയോടുമുള്ള ബന്ധപ്പെട്ട അധികാരികളുടെ വെല്ലുവിളിയും ജനവിരുദ്ധ നടപടിയും വഴിയടക്കലല്ല, വഴി തുറക്കലാണ് വികസനമെന്ന് അധികാരികളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ആയതിനാൽ എന്റെ ചേരാനെല്ലൂർ ഗ്രാമത്തിൽ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യ അഭ്യസിക്കാനും ഞങ്ങൾക്ക് ആരാധനാലയങ്ങളിലേക്ക് എത്താനും തൊഴിൽ ഉപജീവന മാർഗങ്ങളിൽ ഏർപ്പെടാനും സാമൂഹിക, സാംസ്കാരിക, കായിക കേന്ദ്രങ്ങളിലേക്ക് തടസ്സമേതുമില്ലാതെ സഞ്ചരിക്കാനുള്ള അവകാശവും അവസരവും ഉറപ്പുവരുത്തണമെന്നും കുറഞ്ഞത് രണ്ട് അടിപ്പാതയെങ്കിലും അനുവദിക്കുന്നതുവരെ നിരന്തരമായ പരിശ്രമങ്ങളിലൂടെയും പ്രക്ഷോഭങ്ങളിലൂടെയും ഞാൻ ഏർപ്പെടുമെന്നും അടിപ്പാതകളെന്ന ന്യായമായ ആവശ്യം നേടിയെടുക്കും വരെ വിട്ടുവീഴ്ചയില്ലാതെ ത്യാഗപൂർവം പോരാടുമെന്നും ഇന്ന് ഈ പ്രപഞ്ചത്തെയാകെ സാക്ഷി നിർത്തി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
അതിശക്തമായ പോരാട്ടങ്ങളിലൂടെ നമ്മുടെ ആവശ്യം ആ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് നേടിയെടുക്കുക എന്നുള്ളതാണ് ഇനി നമുക്കുള്ള വെല്ലുവിളി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് തിരുവനന്തപുരം ഭാഗത്തേക്കും ഒന്ന് കാസർഗോഡ് ഭാഗത്തേക്കും യാത്ര ചെയ്താൽ നമുക്കറിയാൻ കഴിയും, അവിടെയെല്ലാം രണ്ട് കിലോമീറ്ററിനുള്ളിൽ തന്നെ അണ്ടർപാസുകൾ, അടിപ്പാതകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതുപോലെ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പഞ്ചായത്ത്, നഗരമേ നഗരമാണോ ഗ്രാമമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഇത്രയേറെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ ദേശീയപാതയെ പടിഞ്ഞാറ് വശം താമസിക്കുന്ന, നിത്യേന എന്നോണം നഗരത്തിൽ യാത്ര ചെയ്ത് ഉപ ഉപജീവന മാർഗം സ്വീകരിക്കുന്ന ഈ ജനതയ്ക്ക് ഒന്ന് ബസ് കയറാൻ പോലും സൗകര്യമില്ലാത്ത രീതിയിൽ അടച്ചുപൂട്ടി ഇത്തരത്തിലുള്ളൊരു ദേശീയപാത നിർമ്മിക്കുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.